എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഷോർട്ട് വീഡിയോയുടെ കാര്യം നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പുള്ളിക്കാരത്തെ കുറിച്ചിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന വോയിസ് കോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ വോയിസ് കോളിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രേണു സുധിയുടെ തൊട്ട് അയൽപ്പക്കത്തുള്ള ഒരു ലേഡിയുടെ വാക്കുകളാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ മെയിൻ വീഡിയോസിലേക്ക് കയറി നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ രേണു സുധിക്ക് വേണ്ടി നിരന്തരം ന്യായീകരണം നടത്തുന്ന ചില ന്യായീകരണ തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരക്കാരെ ഒന്നും നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ഇത് കാണാൻ മനക്കരുത്തുള്ളവരൊക്കെ വന്നാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരൊക്കെ വരിക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ സ്വന്തം Uthara Unni.